നാൽപ്പത്തി ഒൻപതിനായിരം കോടി രൂപ മുതൽ മുടക്കിൽ എഴുപത്തിയഞ്ച് ടണൽ പദ്ധതികൾ നിലവിൽ രാജ്യത്തുടനീളം നിർമ്മാണത്തിലാണെന്ന് പ്രഖ്യാപിച്ച് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി Nitin Gadkari. National Highway Authority of ഇന്ത്യയാണ് ഈ പാതകൾ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ടണൽ ദിന സമ്മേളനത്തിലാണ് ഗഡ്കരി ഇന്ത്യയുടെ തുരങ്ക മേഖലയ്ക്കുള്ളിലെ അപാരമായ യാത്രാ സാധ്യതകൾ എടുത്തു പറഞ്ഞത്. സുരക്ഷിതവും സുസ്ഥിരവുമായ തുരങ്ക നിർമ്മാണത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കുക എന്ന സ്വപ്നമാണ് നമ്മുടെ പ്രധാനമന്ത്രിക്കുള്ളതെന്ന് പറഞ്ഞ ഗഡ്കരി ഈ ലക്ഷ്യത്തിനായി രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു അന്താരാഷ്ട്ര നിലവാരം നമുക്ക് ആവശ്യമാണെന്ന് വ്യക്തമാക്കി. രാജ്യത്തെ മികച്ച അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്ര സർക്കാർ ഏറ്റവും ഉയർന്ന മുൻഗണന നൽകിയിട്ടുണ്ടെന്നും ഗഡ്കരി പറഞ്ഞു. ഇരുപതിനായിരം കോടി രൂപ ചെലവിൽ നാൽപ്പത്തിയൊൻപത് കിലോമീറ്റർ നീളമുള്ള മുപ്പത്തിയഞ്ച് ടണൽ പദ്ധതികൾ എൻ എച്ച് എ ഐ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. കൂടാതെ നാൽപ്പത്തൊമ്പതിനായിരം കോടി രൂപയുടെ സംയോജിത നിക്ഷേപത്തിൽ നൂറ്റി നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള എഴുപത്തിയഞ്ച് ടണൽ പദ്ധതികൾ നിലവിൽ നടക്കുന്നുണ്ട്. കൂടാതെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ വരുന്നതും ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം കോടി രൂപ മൂല്യമുള്ളതുമായ എഴുപത്തിയെട്ട് പുതിയ ടണൽ പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്നും Nitin Gadkari വ്യക്തമാക്കി. ബ്രഹ്മപുത്ര നദിക്ക് താഴെയുള്ള ഒരു പ്രധാന ടണൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട അസം മുഖ്യമന്ത്രിയുമായി അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയും ഗഡ്കരി പങ്കിട്ടു. രണ്ട് ദിവസം മുമ്പ് ഞാൻ അസം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബ്രഹ്മപുത്ര നദിയുടെ അടിയിൽ ഒരു വലിയ തുരങ്കം നിർമ്മിക്കാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു. അതിനാൽ ഈ വ്യവസായവുമായി ബന്ധപ്പെട്ട എല്ലാ കോൺട്രാക്ടർമാർക്കും കൺസൾട്ടന്റ്മാർക്കും വലിയ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. റോഡ് ശൃംഖലയുടെ കാര്യത്തിൽ മാത്രമല്ല, ജലവൈദ്യുത പദ്ധതികൾ, മെട്രോ, റെയിൽവേ തുടങ്ങി എല്ലായിടത്തും തുരങ്കം വളരെ പ്രധാനപ്പെട്ട ഘടകമാണെന്നും ഗഡ്കരി കൂട്ടിച്ചേർത്തു. അതേസമയം കേരളത്തിന്റെ കാര്യമെടുത്താൽ ദേശീയപാത സിക്സ്റ്റി സിക്സ് നാല് സ്ട്രെച്ചുകളുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പൂർത്തിയാക്കും. എൺപത് ശതമാനത്തിൽ കൂടുതൽ നിർമ്മാണ പുരോഗതി കൈവരിച്ച് കഴിഞ്ഞ തലപ്പാടി, ചെങ്കള, കോഴിക്കോട് ബൈപ്പാസ്, രാമനാട്ടുകര, വളാഞ്ചേരി, വളാഞ്ചേരി കരിപ്പിൻകാട് സ്ട്രെച്ചുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പൂർത്തിയാക്കിയിരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഉദ്യോഗസ്ഥർ നിർമ്മാണ പുരോഗതി അറിയിച്ചത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളെ ഒരേ സ്ട്രെച്ചറുകളുടെയും നിർമ്മാണ പുരോഗതി പ്രത്യേകം പ്രത്യേകമായി മുഖ്യമന്ത്രി അവലോകനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ദേശീയപാത നിർമ്മാണത്തിന് ലഭിക്കേണ്ട വിവിധ അനുമതികൾ സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു. വിവിധ ജലാശയങ്ങളിൽ നിന്നും മണ്ണെടുക്കുന്നതിനുള്ള അനുമതിക്കുള്ള അപേക്ഷകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഏഴോളം ജലസ്രോതസ്സുകളിൽ നിന്ന് മണ്ണെടുക്കാനുള്ള അനുമതി എൻ എച്ച് എ ഐ ചോദിച്ചിട്ടുണ്ടെന്നും അഷ്ടമുടി, വേമ്പനാട്ട് കായൽ എന്നിവിടങ്ങളിൽ നിന്ന് അനുമതി നൽകി കഴിഞ്ഞതായും ബാക്കിയുള്ളവ പരിശോധിച്ചു വരികയാണെന്നും ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്നും മണ്ണെടുക്കാനുള്ള അനുമതി ലഭിച്ച ശേഷം ചില സ്ഥലങ്ങളിൽ ജനകീയ പ്രതിഷേധങ്ങളെ തുടർന്ന് അതിനാവുന്നില്ലെന്ന് കരാറുകൾ ചൂണ്ടിക്കാട്ടി. അത്തരം സാഹചര്യങ്ങളിൽ കെട്ടിവച്ച തുക തിരികെ ലഭിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് കരാറുകാർ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന റിപ്പോർട്ട് തയ്യാറാക്കി നൽകാൻ ചീഫ് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തി. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കേസുകൾ വളരെ വേഗത്തിൽ തീർപ്പാക്കാൻ വിവിധ ജില്ലാ കളക്ടർമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകളാണ് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. ദേശീയപാത അറുപത്തിയാറിനായി ഭൂമി ഏറ്റെടുക്കലിന്റെ പുരോഗതി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ പൂർത്തീകരിച്ചതായി യോഗം വിലയിരുത്തി. എൻ എച്ച് അറുപത്തിയാറിന്റെ നിർമ്മാണത്തിനായി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ഇതിനോടകം സംസ്ഥാനം മുടക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.